നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാലടി ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ ഇന്നെത്തിയിരിക്കുന്ന തൈകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഈ തൈകളൊക്കെ എവിടെയാണ് കിട്ടുന്നത് എന്ന് അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ടാവും, അവർക്കത് ഉപകാരപ്രദമാകും. നമുക്കിന്ന് വന്നിരിക്കുന്നതിൽ ബ്രസീലിയൻ മൾബറിയുടെ ബഡ് ചെയ്ത തൈകൾ വന്നിട്ടുണ്ട്. വന്നിരിക്കുന്ന എല്ലാ തൈകളിലും ധാരാളം കായകളുള്ളതാണ്. ഇത് കഴിച്ചിരിക്കുന്നവർക്കറിയാം നല്ല മധുരമാണ്. അതുപോലെ അതിൻ്റെ തിരി നല്ല നീളമുള്ള തിരിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ, പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് സ്വീറ്റ് അമ്പഴത്തിൻ്റെ തൈകളാണ്. ഇതും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ തൈകളിലും പൂവും കായ്കളും ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കായ്ക്കുമോ അല്ലെങ്കിൽ കായ്ക്കാനായിട്ട് സമയമെടുക്കുമോ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കൂടുതൽ വളർച്ച കിട്ടാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കായ്കളും പൂക്കളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അതല്ല നിങ്ങൾക്ക് ഇത് വിളവെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് മൂത്ത് കഴിഞ്ഞ് കിട്ടിക്കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഒരു കുറച്ച് കയറ്റി കട്ട് ചെയ്താൽ മതി. പിന്നീട് പൊടിച്ചു വരുന്നതിനകത്തെല്ലാം സുഖമായിട്ട് ഇത് എപ്പോഴും തന്നെ ഒരു ഓൾ സീസൺ പോലെയുള്ളതാണ്. പിന്നെ നമുക്ക് പ്ലാവിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പ്ലാവിൻ്റെ തൈകൾ മൂന്നിനം പ്ലാവിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അതിലൊന്ന് വിയറ്റ്നാം ഏർലിയാണ്. വിയറ്റ്നാം ഏർലി അറിയാമല്ലോ, ഒരു 1.5-2 വർഷമൊക്കെ തുടങ്ങുമ്പോൾ കായ്ച്ച് തുടങ്ങുന്നൊരു പ്ലാവാണ്. ഒരു സാധാരണയായിട്ടൊരു 3-4 വർഷത്തിനുള്ളിൽ എന്തായാലും കായ്ക്കും. നിങ്ങൾ നടുന്ന മണ്ണും നിങ്ങളുടെ പരിചരണമൊക്കെ പോലെ ഇരിക്കും കേട്ടോ. സൂര്യപ്രകാശമൊക്കെ എന്തുമാത്രം കിട്ടുന്നു എന്നതിനനുസരിച്ചിരിക്കും. എന്നാലും പെട്ടെന്ന് കായ്ക്കുന്ന ഒരിതാണ്. അതുപോലെ ഒത്തിരി വലുതാകാത്ത ഒരു പ്ലാവാണ് വിയറ്റ്നാം ഏർലി. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വന്നിരിക്കുന്നതാണ് തേൻ വരിക്ക. തേൻ വരിക്ക നമ്മുടെ നാടൻ പ്ലാവുകളിൽപ്പെട്ടതാണ്. തേൻ വരിക്കയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ വന്നിട്ടുണ്ട്. അടുത്തത് J33. J33 പ്ലാവ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നൊരു പ്ലാവാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ നടുന്നൊരു പ്ലാവാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയാണ്, നല്ല മധുരമുള്ള ചക്കയാണ്. ഈ പ്ലാവിന് നല്ല വളർച്ചയുമുണ്ട്. പ്ലാവ് കുറച്ചുകൂടി വലുതാവുന്ന ഒരു ടൈപ്പ് പ്ലാവാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് വന്നിരിക്കുന്നത്.
നമുക്ക് കുടംപുളിയുടെ തൈ വന്നിട്ടുണ്ട്. കുടംപുളി ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് റംബൂട്ടാൻ N18 red വന്നിട്ടുണ്ട്. ബഡ് ചെയ്ത തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് അവക്കാഡോൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വന്നിട്ടുണ്ട്. അവക്കാഡോൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു. അവക്കാഡോൻ്റെ തൈകൾ നിലവിൽ നമ്മുടെ നഴ്സറിയിൽ വന്നിട്ടുണ്ട്. തെങ്ങിൻ്റെ തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. കുള്ളൻ തെങ്ങിൻ്റെ തൈകളാണ് ഇത്. മലേഷ്യൻ കുള്ളൻ്റെ തൈകളാണ്. ഏകദേശം ഒരു 3 വർഷം എത്തുമ്പോഴത്തേക്കും കായ്ക്കുന്ന ഇനമാണ്. അധികം ഉയരം വയ്ക്കാത്ത ഇനത്തിൽ വരുന്നതാണിത്. അതുപോലെ തന്നെ നമുക്ക് ഗംഗാബോണ്ടം തെങ്ങിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. ഇതും കുള്ളൻ ഇനത്തിൽ വരുന്നതാണ്. അധികം ഉയരം വയ്ക്കാത്തതാണ്. ഏകദേശം 3 വർഷം കൊണ്ട് കായ്ക്കുന്ന ഇനമാണ്. ഇതെല്ലാം നമ്മൾ നടുന്ന സ്ഥലവും അവിടെ ലഭിക്കുന്ന സൂര്യപ്രകാശം അതുപോലെ നമ്മളുടെ വളപ്രയോഗമൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ കായ്ക്കുന്നതിൽ. അല്പസ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരും. അപ്പോൾ നമ്മളുടെ പരിചരണവും കാര്യങ്ങളും അനുസരിച്ചിരിക്കും ഇത് കായ്ക്കുന്ന അതിൻ്റെ സമയങ്ങൾ. അതുപോലെ നമുക്ക് കടപ്ലാവിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. കടപ്ലാവിൻ്റെയും തൈകൾ നമ്മുടെ കയ്യിൽ തീർന്നിരിക്കുകയായിരുന്നു. കടപ്ലാവ് ലെയറാണ് വന്നിരിക്കുന്നത്. എയർ ലെയറിങ് ചെയ്തിട്ടുള്ള തൈകളാണ്. അതുപോലെ ഒത്തിരി പേര് ചോദിച്ചിരുന്നു നമ്മുടെ ലോറ പെറ്റോലത്തിൻ്റെ തൈകൾ ചോദിച്ചിരുന്നു. അതിൻ്റെ കവറിൽ വെച്ച തൈകൾ വന്നിട്ടുണ്ട്. നന്ദി.